ഇന്നൊരു കോൾഡ് കോഫി തയ്യാറാക്കാമേ. എല്ലാവരും ചായയും കാപ്പിയും ഒക്കെ അല്ലേ കുടിക്കുന്നത്. ഈ ചൂടിന് നമുക്ക് കുടിക്കാൻ പറ്റിയൊരു കോഫിയാണേ. നമുക്കിതൊന്ന് തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ്. നമുക്കിതൊന്ന് തയ്യാറാക്കി നോക്കാം. അതിനെ ഒരു ബ്രൂവ് എടുത്തിട്ടുണ്ടേ. ബ്രൂവ് പൊട്ടിച്ച് നമ്മൾ ഇതിനകത്ത് ഇതിലോട്ടിടുക. കാ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി എടുത്തേക്കുന്നത്, അതൊരെണ്ണം പൊട്ടിച്ചിടുന്നേ. അതെ, ചെറു ചൂടുവെള്ളമാണ് ഇത്. ചൂടുവെള്ളം രണ്ട് ഐസ് കട്ട ഇടുവാണേ. ഇപ്പോൾ ഒരു സ്പൂൺ പഞ്ചസാര ഇടാമേ. ആമേ, അടച്ചൊന്ന് കുലുക്കാം. നമുക്ക് ഇതൊരു ഇതുപോലുള്ളൊരു കുപ്പിക്കകത്തോ എടുത്ത് ഇതുപോലെ കുറേ നേരം ഒന്ന് ചെറിയൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കുലുക്കണം. കണ്ടോ, ഇത് പതഞ്ഞ് വരുന്നത് കണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ഇതെങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് അടിച്ച മിക്സി അടിച്ചാലും മതി. നമ്മളിത് ഈ ജാറിനകത്തോട്ട് ഒഴിക്കുവാണേ. ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് വരാമേ. അടിച്ചിട്ട് കൊണ്ട് കാണിക്കാം. അടിച്ചതാണേ. കണ്ടോ, ഇതിലോട്ട് ഇനി നമ്മൾ പാലൊഴിക്കുമേ. പാലൊഴിച്ച് കാണിക്കാം. നമ്മളിത് ഒഴിക്കുവാണേ. ഇനി പാലൊഴിക്കുവാണേ. ഐസ് ഐസ് കൂടി ഇടുവാണേ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ചൂടിന് കുടിക്കാൻ ഏറ്റവും പറ്റിയ നല്ല ഒരു കോൾഡ് കോൾഡ് ഡ്രിങ്കാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണേ. ഇത് നമ്മളാണെങ്കിൽ മിക്സിയിലൊന്ന് പിന്നെ അടിച്ചാൽ മതി. അടിച്ചപ്പോഴത്തേന് ഇതുപോലെ രീതിയിലുള്ള നമുക്ക് കിട്ടും ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.